അപ്പോൾ നമ്മുടെ ജൂനിയർ എഞ്ചിനീയർ പോസ്റ്റിലേക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ റെയിൽവേൻ്റെ ഭാഗത്ത് നിന്ന് വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിരിക്കുകയാണ്. ഇനിയും അപേക്ഷിക്കാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഇത് ലാസ്റ്റ് ഡേറ്റ് വീഡിയോ ആയതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അത്യന്താപേക്ഷികമായ വിവരങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നൊരു വീഡിയോ ആയിരിക്കും. വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് യോഗ്യത ഉണ്ടെങ്കിൽ അപേക്ഷ സമർപ്പിക്കുക. Serial number zero five bar two thousand twenty ഫൈവിൻ്റെ നോട്ടിഫിക്കേഷനാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. സീരിയൽ നമ്പറാണിത്. അപ്പോൾ ഈ ഒരു സീരിയൽ നമ്പറിലൂടെ നിങ്ങൾക്ക് എൻറ്റയർലി ഈ ഒരു പോസ്റ്റിന് വരുന്ന സമയത്തൊക്കെ മൊത്തത്തിൽ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ഓരോരോ അപ്ഡേറ്റ് വരുമ്പോൾ കൃത്യമായിട്ട് ഈ സീരിയൽ നമ്പറിലൂടെ നിങ്ങൾക്ക് ഈ പോസ്റ്റിനെ ട്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ ഇതിൻ്റെ അപേക്ഷ തുടങ്ങി നിങ്ങൾക്ക് കാണാൻ സാധിക്കും മുപ്പത്തിയൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ട് വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും last date for fee payment എന്ന് പറയുന്നത് രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. അപ്പോൾ ആ ഒരു ഡേറ്റിന് മുൻപായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ എന്തൊക്കെ തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ, I mean fee payment last date ആണ് കേട്ടോ. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മുപ്പതാണ്. പിന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എക്സ്ട്രാ രണ്ട് ദിവസം നമുക്ക് ഫീസ് അടക്കാനായിട്ട് തരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് മൂന്നാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെ ഡിസംബർ മാസമാണ്. എന്തെങ്കിലും തെറ്റുകൾ അപേക്ഷയിൽ വരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് തിരുത്താനുള്ള സമയം കൂടി തരുന്നുണ്ട്. ആരെങ്കിലും അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ തെറ്റുകൾ ഉണ്ടെന്നാണെങ്കിൽ തിരുത്താനുള്ള സമയമാണ്. മാക്സിമം അപേക്ഷിക്കുമ്പോൾ തെറ്റ് വരുത്താതെ അപേക്ഷിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ജൂനിയർ എഞ്ചിനീയർ പോസ്റ്റിലേക്ക് ലെവൽ സിക്സ് ആണ് പേ സ്കെയിൽ. മുപ്പത്തി അഞ്ച് നാനൂറ് മുതലാണ് ബേസിക് സാലറി, ഇനിഷ്യൽ പേ നിങ്ങൾക്ക് ഉണ്ടാകുക. അപ്പോൾ അതിൻ്റെ കൂടെ ഒരുപാട് ആനുകൂല്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ പതിനെട്ട് ടു മുപ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് ഒഴിവുകളാണ് നിലവിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഏജ് ലിമിറ്റ് കൃത്യമായി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഒന്ന് ഒന്ന് രണ്ടായിരത്തി എട്ടിനും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചിട്ടുള്ള ജനറൽ ഇ ഡബ്ല്യു എസ് വിഭാഗത്തിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി O B C non creamy layer വിഭാഗമാകുമ്പോൾ ഈ ഒരു ഡേറ്റും അതുപോലെ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. അതുപോലെ എസ് സി എസ് ടി ആകുമ്പോൾ തുടക്കത്തിൽ പറഞ്ഞ ഡേറ്റും അതുപോലെ തന്നെ രണ്ട് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതായത് എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സിക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിലിളവ് ലഭിക്കുമെന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിന് അപേക്ഷാ ഫീസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും അഞ്ഞൂറ് രൂപ എല്ലാവരും അപേക്ഷാ ഫീസായിട്ട് അടക്കേണ്ടതുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതിൽ നിങ്ങൾ ആദ്യഘട്ട പരീക്ഷ എഴുതിയ നാനൂറ് രൂപ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തിരിച്ചു കയറുന്നതായിരിക്കുമെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇനി വനിതകൾ എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികളൊക്കെ അപേക്ഷിക്കുമ്പോൾ ഇരുന്നൂറ്റി അമ്പത് രൂപയെ ഫീസുള്ളൂ. ഈ ഇരുന്നൂറ്റി അമ്പത് രൂപയും നിങ്ങൾ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തിരിച്ചു കയറുന്നതായിരിക്കും. അത് എസ് സി എസ് ടി വനിതകൾക്ക് മാത്രം കേട്ടോ ആ ഒരു കാര്യം അങ്ങനെ വരുന്നത്. ബാക്കി എല്ലാവർക്കും അഞ്ഞൂറ്റി അഞ്ഞൂറ് രൂപ അടച്ചു കഴിഞ്ഞാൽ നാനൂറ് രൂപയെ തിരിച്ചു കയറത്തുള്ളൂ. കുറച്ച് ചില്ലാനം പൈസ അവിടെ പിടിക്കും, എന്നാലും ബാക്കിയുള്ള എമൗണ്ട് തിരിച്ചു കയറുന്നതായിരിക്കും എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതാണ് ടയർ വൺ എക്സാമിനേഷൻ്റെ മെത്തേഡ്. അതായത് ഒരു രൂപ ഇവിടെ കൊടുത്തായിട്ട് കാണാൻ സാധിക്കും. എക്സാമിനേഷൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. തൊണ്ണൂറ് മിനിറ്റിൻ്റെ എക്സാമാണ് ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നൂറ് മാർക്കിൻ്റെ പരീക്ഷ, ക്വസ്റ്റ്യൻസ് നൂറായിരിക്കും ഉണ്ടാകുക എന്ന് പറയുന്നുണ്ട്. ഇവിടെ കൊടുത്തിട്ടുണ്ട് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഓരോരോ ഭാഗത്ത് നിന്ന് എങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരുന്നത്. നമ്മൾ മുൻപ് ചെയ്ത വീഡിയോ ഒന്ന് വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് വീണ്ടും ആവർത്തിക്കുന്നില്ല. സെക്കൻഡ് സ്റ്റേജ് ആണിത്. അപ്പം കൂടുതൽ വിവരങ്ങൾക്ക് മുൻപ് ചെയ്ത വീഡിയോ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഇനി ക്വാളിഫിക്കേഷൻ നോക്കാം. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, അതുപോലെ പ്രൊഡക്ഷൻ എഞ്ചിനീയറിംഗ്, എഞ്ചിനീയറിംഗ് ആവശ്യമായിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. എഞ്ചിനീയറിംഗ് ഡിഗ്രി അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയൊക്കെ ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഇവിടെ കാണാൻ സാധിക്കും ഓരോരോ ഡിഗ്രി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് നോക്കാം, നിങ്ങൾ പഠിച്ച ഇവിടെ കാണാൻ സാധിക്കും. മെക്കാനിക്കൽ ആൻഡ് അലൈൻഡ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന മെക്കാനിക്കൽ ഫീൽഡിൽ എന്തൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ ഇലക്ട്രിക്കൽ ഫീൽഡിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ വന്നിട്ടുള്ളത് ഇവിടെ കാണാൻ സാധിക്കും. അതിൻ്റെയൊക്കെ സബ് സ്ട്രീം ഇവിടെ വ്യക്തമായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് ഫീൽഡിൽ വന്നിട്ടുള്ള ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ സിവിൽ ആൻഡ് അലൈൻഡ് ഇലക്ട്രി എഞ്ചിനീയറിംഗ് അതിൽ വന്നത് കാണാൻ സാധിക്കുന്നതാണ്. സിവിലിൽ വന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ B S C chemistry and physics അതുള്ളവർക്ക് C M A എന്ന് പറയുന്നൊരു ഗ്രൂപ്പിലേക്ക് വരുന്നത് എക്സാം ഗ്രൂപ്പിലേക്ക് എഴുതാനായിട്ട് സാധിക്കുമെന്നുള്ളൊരു വിവരം കൂടി പറയുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാവുന്നതാണ്. അത് നോക്കാനായിട്ട് താഴെ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. എന്നാലും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ജസ്റ്റ് ഒന്ന് ഇതിൽ പറഞ്ഞു പോകാൻ. മുൻപ് ചെയ്ത വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ജൂനിയർ എഞ്ചിനീയർ ഇലക്ട്രിക്കൽ പോസ്റ്റിലേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ത്രീ ഇയർ ഡിപ്ലോമ ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിൽ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അതിന് സമാനമായിട്ടുള്ള യോഗ്യത പറയുന്നത് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് എല്ലാത്തിൻ്റെയും യോഗ്യത പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. സിവിൽ എഞ്ചിനീയറിംഗിലൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അത് ജൂനിയർ എഞ്ചിനീയർ സിവിലിലൊക്കെയാണ് വരുന്നത്, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പം നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ളത് തന്നെ അവിടെ നിങ്ങൾ ഡിപ്ലോമയോ അല്ലെങ്കിൽ അതിന് സമാനമായിട്ടുള്ള യോഗ്യത ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നുള്ള ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. പിന്നെ നേരത്തെ നമ്മൾ പറഞ്ഞ കെമിക്കൽ ആൻഡ് മെട്രോളജിക്കൽ അസിസ്റ്റൻറ്റ് എന്ന് പറയുന്നത് അതിന് ബി എസ് സി ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യോഗ്യത എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒന്നിക്ക് ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രി ഉണ്ടായിരിക്കണം. എഞ്ചിനീയറിംഗ് ഡിഗ്രി തുടങ്ങിയ യോഗ്യതകളുള്ളവർക്ക് അപേക്ഷിക്കാം. നമുക്ക് വേക്കൻസീൻ്റെ വിവരങ്ങൾ നോക്കാവുന്നതാണ്. വേക്കൻസി കൂടുതലും ബാംഗ്ലൂർ, അതുപോലെ തന്നെ ചെന്നൈ, തിരുവനന്തപുരം തുടങ്ങിയ സ്ഥലത്താണ് മലയാള I mean കേരളത്തിലുള്ള കുട്ടികൾ അപേക്ഷിക്കാൻ സാധ്യത കൂടുതലും. അപ്പം ബാംഗ്ലൂരിനെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും ബാംഗ്ലൂരിൽ ടോട്ടലി എൺപത് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തതായിട്ട് ബാംഗ്ലൂരിൻ്റെ സോണിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ചെന്നൈയും കൂടി നോക്കാവുന്നതാണ്. ചെന്നൈയിലേക്ക് എത്ര ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി നോക്കാം. ചെന്നൈയിലേക്ക് നൂറ്റി അറുപത് വന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ തിരുവനന്തപുരം കൂടി ചെക്ക് ചെയ്യാവുന്നതാണ്. തിരുവനന്തപുരത്ത് എത്ര ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് നോക്കാം. തിരുവനന്തപുരം ഏറ്റവും അവസാനം ഉണ്ടാവും. തിരുവനന്തപുരത്തേക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ടോട്ടൽ ഒഴിവായിട്ട് പറഞ്ഞിട്ടുള്ളത് അറുപത്തി രണ്ട് ഒഴിവുകളാണ്. അങ്ങനെ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് ഒഴിവുകൾ ടോട്ടലി വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. അപേക്ഷിക്കാനുള്ള ലിങ്ക് അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ലിങ്കൊക്കെ നിങ്ങൾക്ക് താഴെ ലഭിക്കും. പിന്നെ മുൻപ് ചെയ്ത വീഡിയോ ലിങ്കും താഴെ ഉണ്ട് കേട്ടോ. അത് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മളതിൽ പറയുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് വരികയാണെങ്കിൽ താഴെ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിപ്പോൾ ഷെയർ ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ അപേക്ഷിക്കേണ്ട ലിങ്കും നോട്ടിഫിക്കേഷൻ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. പിന്നെ മുൻപ് അപ്ലൈ ചെയ്ത ലിങ്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് നോക്കാവുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.